സമഗ്ര ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കുന്നതിനായി നഗരസഭയിൽ വിളിച്ചു ചേർത്ത ട്രാഫിക് കമ്മിറ്റിയിൽ പോലീസ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ എത്താതിരുന്നത് രൂക്ഷ വിമർശനത്തിനിടയായി. പാലാ ഡിവൈ.എസ്.പി, ആർ.ടി.ഒ, തഹസിൽദാർ, എസ്.എച്ച്.ഒ തുടങ്ങിയ ഉദ്യോഗസ്ഥർ സംബന്ധിക്കേണ്ട യോഗമായിരുന്നു. എന്നാൽ ഇവരാരും പങ്കെടുത്തില്ല. യോഗ തീയതി ഔദ്യോഗികമായി നഗരസഭയിൽ നിന്നും അറിയിച്ചിരുന്നതാണ്. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നഗരസഭാ കൗൺസിൽ ഹാളിലാണ് യോഗം വിളിച്ചത്. വ്യാപാരി നേതാക്കളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും തൊഴിലാളി നേതാക്കളുമെല്ലാം കൃത്യസമയത്ത് എത്തിച്ചേർന്നു. എന്നാൽ യോഗത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്ന ഉദ്യോഗസ്ഥർ ആരും എത്തിച്ചേർന്നില്ല. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കാത്തിരുന്നതിനു ശേഷമാണ് യോഗം ആരംഭിച്ചത്. സ്ഥലം എസ് ഐ മാത്രമാണ് യോഗത്തിൽ പങ്കെടുത്തത്. നഗരസഭാ ചെയർമാൻ വി പി നാസർ അധ്യക്ഷത വഹിച്ചു. ഗതാഗതം നിയന്ത്രിക്കുന്നതിന് ട്രാഫിക് പോലീസിനെ നിയമിക്കണം, ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന ബസ്സുകളുടെ മെല്ലപ്പോക്ക് അവസാനിപ്പിക്കണം, അനധികൃതമായി വട്ടം കറങ്ങുന്ന ഓട്ടോറിക്ഷകളെ നിയന്ത്രിക്കണം, ട്രാഫിക് യൂണിറ്റ് അനുവദിക്കണം, സാധ്യമാകുന്ന റോഡുകളിൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്തണം തുടങ്ങിയ കാര്യങ്ങളാണ് ചർച്ചയിൽ വന്നത്. K A Muhammad Hashim, A M A Khader, Ameen Pittayil, P A Shameer, Anas Nasar, V A Haseeb, advocate James വലിയ വീട്ടിൽ, പി എ നജീബ്, റസീം മുതുകാട്ടിൽ, റഫീഖ് പട്ടരുപറമ്പിൽ എന്നിവർ സംസാരിച്ചു.
ഒരു നാലഞ്ചാളുകൾ ഈരാറ്റുപേട്ട പ്രൈവറ്റ് സ്റ്റാൻഡിന്റെ ഭാഗത്തും സൺഡേ ജംഗ്ഷനിലും അരുവിത്തുറപ്പുഴയുടെ ഭാഗത്തും ഒക്കെ ഒരു അഞ്ച് പേരെ വെച്ച് അവർ പറയുന്നത് അനുസരിക്കാനുള്ള സംവിധാനം നമ്മുടെ ഈരാറ്റുപേട്ടയിലുള്ള ആ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുത്താൽ ഒരു പരിപൂർണ്ണ അയാളെ ചോദ്യം ചെയ്യാത്ത രീതിയിലുള്ള ഒരു സംവിധാനം. ഇത് ചോദ്യം ചെയ്യുന്നതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം.